അപ്പം ഞങ്ങൾ ഇന്നൊരു ഫേസ് മാസ്കുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇന്നൊരു ബ്യൂട്ടി ടിപ്സ് അടിപൊളിയാട്ടോ. പക്ഷെ ഇപ്പൊ ഞാൻ കുറേ നാളായി എൻ്റെ മുഖസംരക്ഷണമൊക്കെ ചെയ്തിട്ട്, പക്ഷെ ചെയ്തതിന് ശേഷം നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തുവാ അപ്പം നമ്മൾ എന്ത് മുഖത്ത് ചെയ്യുന്നതിന് മുമ്പേ നമ്മളൊരു ഫേസ് വാഷ് ഇട്ട് മുഖം നല്ല വൃത്തിയായിട്ട്,
ഫേസ് വാഷൊക്കെ മുഖത്ത് പിടിച്ച്.
സോറി, മുഖത്ത് കഴുകുക. അപ്പം ഞാൻ കഴുകിയിട്ട് തരാം. ഫേസ് വാഷൊക്കെ ഇട്ട് മുഖം നല്ലൊരു തുണിയുണ്ട്, ടവലുണ്ട്. ഇത് എൻ്റെ തോർത്താ കേട്ടോ. മുഖം നല്ലപോലെ മുഖം തുടങ്ങുമ്പോൾ ഇങ്ങനെ തുടങ്ങിയതാരും ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഒപ്പിയിടുകയേ ചെയ്യാവൂ. ഇനി നമുക്ക് മുഖത്ത് വേണ്ടുന്ന സ്ക്രബിനുള്ള സാധനം ചെയ്യാം. എല്ലാവരുടെയും വീട്ടിലുണ്ട്. സിമ്പിൾ ടിപ്സാ കേട്ടോ, ആർക്കും കാശിലവില്ല. ബാ, മാവ് നമ്മളെ ദോശയ്ക്ക് അരച്ച് വെച്ച മാവാട്ടോ. നല്ല തരിയുണ്ട് മാവിന്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. ഇനി സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്ത് ഒരു പാക്ക് ഇടണ്ടേ, അതിനുള്ള മാവാണ് ഇത്. ഇതെല്ലാം ഇന്ന് ദോശമാവിലാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്ക്, അടിപൊളിയാണ്, സൂപ്പർ. പാക്കിടാനായിട്ട് വേണ്ട കാപ്പിപ്പൊടി, കുറച്ച് കാപ്പിപ്പൊടി ഇടുക. തേൻ, അത് ഇരുന്നങ്ങ് കട്ടിയായി, നല്ല നാടൻ തേനാട്ടോ. ഇത് കുറച്ചിടുക. ഇങ്ങനൊക്കെ ഇടുന്ന കൈ കൊണ്ടൊക്കെ ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. റെഡിയായി. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. നമ്മൾ മുഖത്ത് സ്ക്രബ് ചെയ്യാൻ വേണ്ടി ഇതെല്ലാം തേച്ച് പിടിപ്പിക്കുക. ദേഹത്തൊക്കെ പറ്റും കേട്ടോ, അത് കുളിക്കുന്നതിന് മുമ്പ് ചെയ്താൽ മതി, ദോശമാവല്ലേ. എന്ത് ചെയ്യുമ്പോഴും കഴുത്തേലൂടെ ചെയ്യണം കേട്ടോ. വീട്ടമ്മമാരൊക്കെ എങ്ങനെയാ വീട്ടിൽ നിന്ന് നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങൾ
ഇവിടെ പറ്റിയില്ല. മൂക്കിൻ്റെ അവിടെ, വായുടെ മുകളിൽ,
മുത്തുക്കളിയാ വീഡിയോ എടുത്തിരുന്നത്, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല.
വായുടെ മുകളിൽ കുറച്ച് ഇവിടെ.
അപ്പൊ വേണ്ട, കൈ ഇച്ചിരി നനയ്ക്കുക, ഇച്ചിരി വെള്ളമയം തൊടുക, നല്ല വൃത്തി.
ഓ, ഇറ്റിറ്റ് വീണ്.
കുറച്ചൊക്കെ വായിക്കാത്തൊക്കെ പോവും, ദോശമാവല്ലേ, സാരമില്ല. സംസാരിക്കുന്നോണ്ടേ
സംസാരിക്കണ്ട, തേരങ്ങോട്ട്.
നമ്മുടെ വേണ്ട ഈ മൂക്കിന്റെ ഈ ഇവിടൊക്കെ ഹെഡ്സ് തോനെയുണ്ട്, അവിടൊക്കെ ഒന്ന് നല്ല വൃത്തിയായിട്ട് അമർത്തി നമുക്ക് ഇവിടൊക്കെ ഇച്ചിരി ഹെഡ്സ് ഉള്ള ഭാഗങ്ങളൊക്കെ നല്ലപോലെ, ബാക്കിയുള്ളിടത്തൊന്നും ഇട്ട് ഒരച്ച് മാന്തി കീറല്ലായാലും ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞേ. നമ്മുടെ കഴുത്തിലും എന്ത് ചെയ്യുമ്പോഴും കഴുത്തും ചെയ്യണം കേട്ടോ, അല്ലെ കഴുത്ത് കറുത്തും മുഖം വെളുത്തിരിക്കും, ആളുകൾ വിചാരിക്കും മേക്കപ്പാണ്.
ഇനി ഞാൻ ഇങ്ങനെ ഇച്ചിരി നേരം സ്ക്രബൊക്കെ ചെയ്ത് കഴുകി കളഞ്ഞിട്ട് നിങ്ങളടുത്ത് വരാം. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ മുഖമെല്ലാം തുടച്ച് വൃത്തിയായി. ഇനി നമുക്ക് വെളുത്തോ അഴുക്കൊക്കെ പോയോ ഗൈസ്? സൂപ്പറാട്ടാ ഇത്. എന്ന് വീട്ടിൽ സ്ക്രബ് ചെയ്യുന്നത് ആഴ്ച 2 ദിവസം മാത്രമേ ചെയ്യാവൂ. ഇപ്പം നമ്മുടെ സ്ക്രബെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ദാണ്ട റെഡിയാക്കി വെച്ചേക്കുന്ന പാക്ക് ഇതങ്ങോട്ട് മുഖത്ത് അപ്ലൈ ചെയ്യണം. ഇവിടെ മുത്തുക്കിളിയോ, മുത്തുക്കിളിക്ക് അങ്ങ് ഭയങ്കര ക്ഷീണവും അവശതയും.
ഫുഡ് പോയ്സൺ ആയിരുന്നു ഗൈസ്.
ബർത്ത്ഡേ ആഘോഷിച്ച് മുത്തുക്കിളി വീണ് ഗൈസ്.
4 ദിവസമായിട്ട് ഫുഡ് പോയ്സൺ.
മുത്തിന് ഭയങ്കര മാറ്റങ്ങളെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു കേട്ടോ. മുത്ത് ഇതൊക്കെ ചെയ്യുമായിരുന്നു എന്നും മുഖത്ത് ഓരോ.
കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഇതൊന്ന് നിർത്തി വെച്ച് ഒരു സെറം ഇട്ട്. എനിക്ക് ആ ചില സമയങ്ങളിൽ ഇതൊക്കെ ഇട്ടാ കുരുപ്പ് വരും. എന്തെങ്കിലും ഇട്ടാ കുരുപ്പ് വരും. അതാണ് ഞാനങ്ങ് നിർത്തിയിടുന്നേ. ഞാൻ ഈ വീഡിയോന് ശല്യമായിട്ട് വരുന്നില്ല.
അമൃതാനന്ദ വയ്യ.
ഇന്ന് അമ്മയാ വീഡിയോ.
അപ്പൊ നമ്മളെ പാക്കെല്ലാം എന്താ ബാക്കി കഴുത്തിലൂടെ തേച്ച്.
കൊതു ഗൈസ്, കൊതു ഇവിടെ.
മഴയായാൽ പിന്നെ എല്ലായിടവും കൊതുവാ. വൃത്തിയാക്കിയിടുന്ന വീട്ടിൽ ഭയങ്കരമായിട്ടും കൊതുവായിരിക്കും.
അത് സത്യമായിട്ട്
ഇവിടെ വെള്ളക്കെട്ടൊന്നുമില്ല, പക്ഷെ എങ്കിലും അപ്പുറത്ത് കുറേ പോച്ച ഉണ്ടായോണ്ട് നമുക്ക് ഭയങ്കര കൊതുവാ.
എനിക്ക് ഞാൻ അടവൊന്നും അല്ല വീഡിയോ, എനിക്ക് വയ്യായിരുന്നു. ഇല്ല അമ്മ പറ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ.
ആ മതി കൊട്ടേഷൻ കുറേ നേരം കൊണ്ട്. ആ വയ്യ.
ഞാൻ കൊതു കൂടല്ല.
വേണ്ട. മുഖത്ത് ചുണ്ടിലും തേച്ച് കൊടുക്കാം കേട്ടോ. സ്ക്രബ് ചെയ്യാം ചുണ്ടിലും. അപ്പം നമ്മുടെ പാക്ക് എല്ലായിടവും ഇട്ട് ഇനി ഇതൊരു 10 മിനിറ്റ് അല്ലെ 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഡ്രൈ ആവും. ഇപ്പം മഴയായതുകൊണ്ട് ഇച്ചിരി ഉണങ്ങാൻ പാടായിരിക്കും, എങ്കിലും 10-15 മിനിറ്റ് ഇതിട്ടൊന്ന് സംസാരിച്ചുകൂടാന്നാ പറയുന്നത് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മുത്തെന്താ ഇന്ന്
സാധനം ഉണ്ടാക്കുന്നു.
ബാക്കി സ്ക്രബ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കൈക്കും ഒക്കെ ചെയ്യാം. നമ്മളെ കൈയൊക്കെ ഒന്ന് കഴുകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നല്ല വൃത്തിയായിട്ട്. കൊച്ചതിൻ്റെ ഇടയ്ക്ക് കയറി ബ്യൂട്ടി ടിപ്സ് പറയുന്നതിൻ്റെ ഇടയ്ക്ക്
സോറി.
ഇതൊന്നും ആരോടും പറയരുതെന്നൊക്കെ, പിന്നെ എല്ലാവരും അറിയട്ടെ നമ്മുടെയൊക്കെ സൗന്ദര്യത്തിന്റെ.
പിന്നെ നമ്മൾ മാത്രമല്ല, ഇങ്ങനെ കുറെ പേര് ചെയ്യുന്നുണ്ടായിരിക്കും. കൊല്ലട്ടെ ഗൈസ് ഞാൻ.
പണ്ട് ഞങ്ങൾ എപ്പോഴും, ഇപ്പം പിള്ളേരൊക്കെ വളർന്നതിന് ശേഷം അതിനൊക്കെ ഭയങ്കര മടിയാണ്. പണ്ട് ഞാൻ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ എടുത്ത് ഉണക്കി പൊടിച്ച് ഇതൊക്കെ ഉണ്ടോ മുഖത്ത് ഉണങ്ങിയിട്ട് കാണിക്കും. നമ്മുടെ പാക്കൊക്കെ ഉണങ്ങുന്ന സമയത്ത് നമുക്ക് ഏത്തക്ക എവിടെ ഇരുന്ന് കറുത്ത് പോയാലും പിള്ളേർ തിന്നത്തില്ല, ഇഷ്ടമല്ല. അപ്പം നമുക്കതിനകത്ത് നെയ്യൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഒന്ന് ഉടായിപ്പിച്ചൊക്കെ അങ്ങ് കൊടുക്കാം.
എന്തുവാ?
അപ്പം നമ്മുടെ ഏത്തക്ക നല്ല മൊരിയിട്ട് കിടന്നു തിരിച്ചു മറിച്ചൊക്കെ ഇടണം കേട്ടോ.
വേണ്ട, ഇതും കൂടെ ഇടണം.
വേണോ
ഇരുന്ന് ഉറങ്ങുന്നു.
ഉറക്കം തൂങ്ങുക ഇവിടെ ഇരുന്നവൻ.
അവനിത് വേണം. എന്നാ ഇത്ര നേരം ശല്യമായിരുന്നു.
വേണ്ട, ഉറങ്ങുന്ന നോക്ക് നോക്ക്, ഉറക്കം വരുന്നോ? അയ്യോ എന്റെ കള്ളത്തരം കണ്ടാ. ഉറ. അതാണ്ട് നമ്മുടെ പാക്കെല്ലാം നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയാണ്ട് ഇത് കഴുകിക്കളയാം. ഞാനിങ്ങനെ തുടച്ചൊന്നും എടുക്കത്തില്ല, എനിക്കിങ്ങനെ തുടച്ചെടുക്കുന്ന ഇഷ്ടമല്ല. ആദ്യമേ മുഖം നല്ലപോലെ ഒന്ന് നനയ്ക്കണം. കുറച്ച് വെള്ളം എടുത്ത് മാലയൊക്കെ ഊരി വെച്ചിട്ട് ചെയ്താൽ അത്രയും നല്ലതാണ് കേട്ടോ. മുടിയിലെല്ലാം പറ്റി സാരമില്ല, ഞാൻ കുളിക്കാൻ പോവുക ഇപ്പം. പയ്യെ ഇങ്ങനെ
കുടിക്കണേ, ഇല്ലെങ്കിൽ ഐഡിയ തരുന്നത്.
മൂക്കുത്തി ഉള്ളവരൊക്കെ മൂക്കുത്തിയിലൊക്കെ പറ്റും, അത് ഇടയ്ക്കിടയ്ക്ക് ഊരി കഴുകിയാൽ മതി. ഒരയ്ക്കാനും വേണ്ട, പയ്യെ ഈ ഇതൊന്ന് ഇളവി തരാൻ വേണ്ടി ഒന്ന് ഒരുപാട് അമർത്തരുത്.
അരിമാവും ദോശമാവും എന്തുവാ സോറി അരിമാവും ഉഴുന്നും ഒക്കെ ഇല്ലേ, അപ്പോൾ പെട്ടെന്ന് ഏറി അങ്ങ് ഒട്ടും. പക്ഷെ നല്ല അടിപൊളി പാക്കാ. ഞാൻ പണ്ടല്ല ഇടയ്ക്കൊക്കെ ദോശമാവ് തീർന്ന് ലാസ്റ്റ് പാത്രം വടിക്കത്തില്ലേ നമ്മൾ.
അമ്മ
അപ്പം അന്നേരം ആ ഇരിക്കുന്ന മാവെല്ലാം എടുത്താൽ ഇതുപോലെ മുഖത്തിടും. ബ്യൂട്ടി പാർലറിൽ പോയി ഒന്നും ഫേഷ്യലൊന്നും ചെയ്യത്തില്ല. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉള്ളപ്പോൾ അമ്മൂൻ്റെ നിശ്ചയത്തിന് പോയി ചെയ്തതാണ്. പിന്നെ ഇതുവരെയും ചെയ്തിട്ടില്ല. ത്രെഡ് ചെയ്യും ഇടയ്ക്കിടയ്ക്ക്. 40 വയസ്സ് കഴിയുമ്പോൾ ഇടയ്ക്കൊരു ഫേഷ്യൽ ചെയ്യണമെന്നാണ് മാസത്തിൽ പറയുന്നത്.
ഗൈസ്, അമ്മയ്ക്ക് 40 വയസ്സ് കഴിഞ്ഞ്.
അതിനെന്താ എനിക്ക് അഭിമാനമേ ഉള്ളു. എനിക്ക് എൻ്റെ മൂത്ത മോക്ക് 23 വയസ്സായി. കഴിവട്ട് മുത്ത ഡിസ്റ്റർബ് ചെയ്യാതെ.
അമ്മ ആ പഴം വരെ തിന്നുന്നവൻ ഗൈസ്, ബ്ലാക്ക് എല്ലാം തിന്നും കേട്ടോ. ഞാൻ ഇച്ചിരി കൊടുത്തപ്പോ അതും കഴിച്ചതുകൊണ്ട്
ബാക്കി ഞാൻ കഴുകിയിട്ടൊക്കെ കാണിക്കാം. ഇത് കുറച്ച് പണിയായത് കഴുകിയെടുക്കുന്നത്. മുഖമൊക്കെ കഴുകി എന്താ
അധികം നേരം പറ്റത്തില്ല, കൈ കഴിക്കുന്നത്.
ഇങ്ങനെ നമ്മൾ ഒന്നിരാടം ഒന്നിരാടം ഞാൻ ഇനി ഒരുപാട് ബ്യൂട്ടി ടിപ്സുമായിട്ട് വരാം കേട്ടോ ഞങ്ങൾ ചെയ്യുന്ന. അപ്പോൾ ഹെയർ പാക്കും ഒത്തിരി ആളെ ഹെയർ പാക്കൊക്കെ ഇട്ടിട്ട് ഓ ഗൈസ് വെളുത്ത് എന്താ നല്ല കേട്ടോ. നമ്മളെ ദോശമാവില്ലാത്ത വീടുകൾ ചുരുക്കമാണല്ലേ. മിക്കവാറും വീട്ടിൽ ദോശമാവും അരിപ്പൊടിയൊക്കെ കാണുമല്ലോ. ഉഴുന്നും നല്ലൊരു ഇതാ, നമ്മളെ അകത്ത് പോവാൻ, ശരീരത്തിനകത്ത് കഴിച്ചാലും പുറത്ത് കഴിച്ചാലും ഉഴുന്ന് നല്ല തണുത്ത ഒരാഹാരം നമുക്ക്.
ഒരു വഴുവഴുപ്പുള്ള സംഭവമാണ്,
നല്ല ഒരു സ്മൂത്ത് ആവും, ഒരു നല്ല ഗ്ലോ ആവും.
ഗ്ലോ ജെല്ല് പോലെ.
ഉഴുന്ന്, ഉലുവ ഇതൊക്കെ നമ്മളെ മുഖത്ത് നല്ല ഒരു ഗ്ലോ ഉണ്ടാക്കി തരും.
ഉലുവ കൊണ്ടും ഓരോന്നുണ്ട്, അതൊക്കെ അമ്മ പറയും.
അപ്പോൾ കണ്ട ആ മുഖത്തൊക്കെ കണ്ട ഒരു മൂക്കൊക്കെ ഇങ്ങനെ പളവളാന്ന് വരും സ്ക്രബ് ചെയ്യുമ്പോൾ.
സ്മൂത്താവും.
അപ്പം നമ്മളിതെല്ലാം കഴുകി വൃത്തിയാകുമ്പം നമ്മുടെ മുഖത്തൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ഏത് ക്രീമാണോ ഇടുന്നത് ആ ക്രീമുകൾ മുഖത്തെടുത്ത് അപ്ലൈ ചെയ്യുക. ഞാനാണെങ്കിൽ എനിക്ക് ഈ ചെറിയൊരു പിഗ്മെൻറ്റേഷൻ്റെ ഒരു ഇത് സംഭവം വന്നത് അത് പാരമ്പര്യമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ 40 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഹോർമോൺ ചേഞ്ച് ഉണ്ടാവും. അപ്പം ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞ്. ചിലർ അത് വീട് അമ്മയ്ക്കുണ്ട് ചേച്ചിക്കുണ്ട്, അപ്പം കൂടെ എൻ്റെ കൂടെ ഇങ്ങ് വന്നത്.
അമ്മയ്ക്കുണ്ട്. അടുത്ത എനിക്ക് അമ്മൂനാർക്ക് വരും.
അപ്പൊ അത് കൂടുതൽ ശ്രദ്ധിക്കണം. വെയിലത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുക. പണ്ട് ഈ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ഞാൻ അതൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. ഇപ്പൊ ഇത്
പിന്നെ പണ്ടൊരു ക്രീം എല്ലാരും ഇടുന്നൊരു ക്രീം ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ നമ്മുടെ മുഖത്ത് അത് വന്നു കഴിയുമ്പോഴേ നല്ലപോലെ ഇരിക്കുമ്പോൾ ആരും ചോദിക്കത്തില്ല, അയ്യോ നല്ല സുന്ദരിയായിരിക്കും ആരേലും പറയത്തില്ല. മുഖത്തൊരടയാളം വന്ന അയ്യോ എന്തോ പറ്റിയടി ഇത്, എന്തോ മുഖത്ത് എന്ന് എല്ലാവരും ചോദിക്കത്തുള്ളൂ. എന്തോ പറ്റിയെന്നാ എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ പിഗ്മെന്റേഷൻ അത് പാരമ്പര്യമായിട്ടുണ്ടാവും, ഹോർമോൺ ചേഞ്ച് കൊണ്ടുണ്ടാവും. പിന്നെ ഇതൊക്കെ ഒരു പരിധി വരെ കുറച്ചോണ്ട് വരാം. ഇനിയിപ്പോൾ പിന്നെ വലിയ വിഷയമൊന്നുമില്ല. എങ്കിലും 40 വയസ്സ് കഴിയുമ്പോൾ കൂടുതൽ കെയർ ചെയ്ത് നമ്മൾ ആ യങ് നിലനിർത്തുക.
എന്തായാലും ഒരു ദിവസം ചുളുങ്ങും മുഖമൊക്കെ.
അത് അന്നേരം ചുളുങ്ങിക്കോട്ട്. മമ്മൂട്ടിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ ഇപ്പോഴും, എല്ലാം പകുതി ട്രീറ്റ്മെന്റ് ആണേ.
അത് മമ്മൂട്ടി.
അപ്പോൾ ഒരു മോയ്സ്ചറൈസർ എടുത്തിടുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇത് ചെയ്ത് നോക്ക്. ദോശമാവില്ലാത്ത വീടില്ലേ? എല്ലാവരെയും വീട്ടിലുണ്ടേ. കാപ്പിപ്പൊടി എല്ലാവരെയും വീട്ടിലുണ്ടേ.
ആ, എനിക്കിത് വല്യച്ഛനെ ഓർമ്മ വരുന്നു.
അപ്പൊ തേനില്ലാത്തവര് ഇപ്പൊ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കൊച്ചു കുപ്പിയൊക്കെ കിട്ടും. അതിന് വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാവരും ഉപയോഗിച്ച് നോക്കൂ. അടുത്ത ബ്യൂട്ടി ടിപ്സുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Bye bye.